ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത്തിമൂന്ന് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. ദൂരേ അത യാദവതീ യാദവ സൈനികൈസ്ത്വം യാതോ ദദർശിത വപുകില പൗണ്ഡ്രകീയം താപേന വക്ഷസി കൃതാംഗമനൽപമൂല്യോ അനൽപമൂല്യ ശ്രീകൗസ്തുഭം മകരകുണ്ടലപീതചേലം. അന്വയം അർത്ഥം. അഥ അനന്തരം, ദൂതേ ദൂതൻ, യാദവതി പോയ സമയത്തെ, ത്വം അവിടുന്ന്, യാദവ സൈനിക യാദവ സൈനി സൈന്യത്തോടു കൂടിയവനായി, യാത പുറപ്പെട്ടു, താപേന ചൂടുകൊണ്ട്, വക്ഷസി മാറിൽ, കൃതാംഗം ഉണ്ടായിക്കൊ ഉണ്ടായിരിക്കുന്ന ശ്രീവത്സമെന്ന മാറോടുകൂടിയവനും, അനൽപമൂല്യ ശ്രീ കൗസ്തുഭം വിലയേറിയ മനോഹരമായ ശ്രീ കൗസ്തുഭം എന്ന രത്നത്തോടു കൂടിയവനും, മകരകുണ്ടല പീതചേലം മത്സ്യാകൃതിയിലുള്ള കുണ്ടലങ്ങളും മഞ്ഞപ്പട്ടം ധരിച്ചിരിക്കുന്നവനും, പൗണ്ഡ്രകീയം പൗണ്ഡ്രകന്റെ വപു വപുഹു ശരീരം, ദദർശിതാകില കണ്ടുവല്ലോ. ഹരിവും. സാരം. പൗണ്ഡ്രകദൂതൻ മടങ്ങിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ യാദവ സൈന്യത്തോടുകൂടി കാശിയിലേക്ക് പോയി. ചൂടുകൊണ്ട് പൊള്ളിച്ച് ശ്രീവത്സമുണ്ടാക്കി മാറിൽ ധരിച്ചിരിക്കുന്നവനും കർണങ്ങളിൽ വിലയേറിയ മത്സ്യാകൃതിയിലുള്ള കുണ്ടലങ്ങൾ ധരിച്ചിരിക്കുന്നവനും കഴുത്തിൽ കൃത്രിമ കൃത്രിമമായ കൗസ്തുഭ രത്നമണിഞ്ഞിരിക്കുന്നവനും മഞ്ഞ പട്ടുടുത്തിരിക്കുന്നവനുമായ പൗണ്ഡ്രകനെ കണ്ടു. ഹരിഓം. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. കാലായസം നിജസുദർശനം അസ്യ ദോ അസ്യ കാലാനലോത്കരകിരേണ സുദർശനേന ശീർഷം ചകർത്തിതമർദ്ദിത ചാസ്യസേനാം തന്മിത്രകാശിവ ശിരോ അവേ ചകർത്തകാശ്യാം. അന്വയം അർത്ഥം.
കാളായസം കാരിരുമ്പ് കൊണ്ടുണ്ടാക്കിയ നിജ സുദർശനം തന്റെ സുദർശന ചക്രത്തെ അസ്യത അങ്ങയുടെ നേർക്കയ അയച്ച അസ്യ ഈ പൗണ്ഡ്രകന്റെ ശീർഷം തല കാലാനുക്കിര കരേണ സുദർശനേന പ്രളയവഗ്നി ജ്വാലകളെ പൊഴിക്കുന്ന സാക്ഷാത് സുദർശന ചക്രം കൊണ്ട് ചകർത്തിത മുറിച്ചു കളഞ്ഞ് അസ്യ ഈ പൗണ്ഡ്രകന്റെ സേനാംച സൈന്യത്തെയും മമർദിത നശിപ്പിച്ച് തന്മിത്ര കാശിവശിര അഭി പൗണ്ഡ്രകന്റെ കൂട്ടുകാരനായ കാശി രാജാവിന്റെ ശിരസും കാശ്യാം കാശിയിൽ ചകർത്ത മുറിച്ചിട്ടു. ഹരിഓം. സാരം: പൗണ്ഡ്രക വാസുദേവൻ കാരിരുമ്പ് കൊണ്ടുള്ള തന്റെ സുദർശന ചക്രത്തെ ഭഗവാന്റെ നേർക്കയച്ചു. ഭഗവാൻ അവന്റെ തല തന്റെ സുദർശന ചക്രം കൊണ്ട് കൊയ്തെടുത്തിട്ട് പൗണ്ഡ്രകന്റെ സൈന്യത്തെയും തകർത്തു. തുടർന്ന് അമ്പുകൊണ്ട് പൗണ്ഡ്രക സുഹൃത്തായ കാശി രാജാവിന്റെ തലയും മുറിച്ചു കാശിയിലെ മണ്ണിൽ ഇട്ടു. ഹരിഓം.